കണ്ടോ, സൗണ്ട് കേട്ടോ? അവനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സൗണ്ട് ഇടുന്നത്, എൻ്റെ ബാക്കിൽ നിന്ന് നടക്കുന്നത്. അവനെ ഇനി കുളിപ്പിച്ച് കഴിഞ്ഞാലേ അവ ഈ സൗണ്ട് നിർത്തും. ആ, കുളിപ്പിക്കാം, വാ വാ വാ, വാടാ വാടാ. ഒന്നാമത് ചൂടല്ലേ, ചൂടായതുകൊണ്ട് രണ്ട് നേരം കുളിക്കണം അവന്. കുളിക്കടാ, കുളിപ്പിക്കാം കുളിപ്പിക്കാം മക്കളെ, കുളിപ്പിക്കാം. ഓ ഓ, ഇറങ്ങ ഇറങ്ങ. ആ, കേറ് കേറ്. ആ, അങ്ങനെ തന്നെ. ഓ, ചൂട് ചൂട്, പോ പിള്ളക്ക് ചൂടെടുക്കണേ. ഓ, പെട്ടെന്ന് വെള്ളം ഒഴിച്ചുകൂടി ദേഹത്തൊക്കെ. കുളി കുളി, നമുക്കൊക്കെ ചൂടെടുക്കണാടി. ആ, വെള്ളവും കുടിക്കണം അതിൻ്റെ ഇടയ്ക്ക്. ആഹാ, പിള്ളേരെ ചൂടൊക്കെ പോട്ടെ. ഓ, കേറി എങ്ങനെ ഇതേള് സഹിക്കണം പാവം. ഇവനാണിങ്ങനെ ഇത്രയും പ്രശ്നം കേട്ടോ. അതുകളൊക്കെ ഒന്നിടവിട്ടാണ് ഞാൻ കുളിപ്പിക്കുന്നത്, ചൂടല്ലേ. ഇവന് ദിവസം 2 നേരം കുളിക്കണം. രാവിലെ കുളിപ്പിച്ചാൽ വൈകുന്നേരവും കുളിപ്പിക്കണം. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ രാവിലെ കുളിപ്പിക്കില്ല, വൈകുന്നേരം മാത്രം ഇങ്ങനെ കുളിപ്പിക്കും. ഇനി കുറേ നേരത്തേക്ക് കുഴപ്പമില്ല, സൗണ്ടൊന്നും ഇടില്ല. ഒരു 6 മണി കഴിയുമ്പോൾ വീണ്ടും തുടങ്ങും, വീണ്ടും കുളിപ്പിക്കും. ബക്കറ്റിൻ്റെ അടുത്ത് ചെന്ന് നിന്നോളും. പോട്ടെ. ആ ഡി വെള്ളമായി പോവല്ലേ. ഇനി 4 വിള ഓടിയിട്ട് വാ. ദേഹം ഉണക്കി കുറച്ചൊന്ന് വെള്ളം വാർന്നിട്ട് പിള്ളയ്ക്ക് തോർത്ത് കൊണ്ട് തോർത്തി തരാം. എന്ത് ഓടിപ്പോ, ഓട് ഓട്. ദേഹം ഉണക്കുന്നു, ഓടിക്കോ ഓടിക്കോ. മക്കളിവിടെ വന്നില്ലേ, തോർത്തണ്ടേ? ഓ, ഇനി അവന് കളി. വെള്ളമൊക്കെ വെള്ളം ഒന്നുണ്ട് മക്കളെ. കള്ള കുറുമ്പാന്നല്ലടാ അവിടെ. ഓ, വന്ന് വീണു. തുടയ്ക്കാൻ വിടണ പാട്. എണീറ്റില്ലപ്പാ. കൈ കാല് കടിക്കില്ലേ? അടി തരും ഞാൻ. എണീരവിടെന്ന് എണീക്കേ.